ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മൾക്ക് എല്ലാവർക്കും സുഖം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇത് നമ്മൾ ഇന്നലത്തെ രാത്രിയത്തെ നമുക്ക് കിട്ടിയിട്ടുള്ള കാറ്ററിംഗ് ഓർഡറാണ് കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് സംഭവം രാത്രിയിലൊക്കെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, എല്ലാവരും സ്പെഷ്യൽ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കഴിക്കുന്നവരും ഇല്ലെങ്കിൽ വാങ്ങിക്കുന്നവരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കും രണ്ട് തരം ബിരിയാണി ഓർഡർ കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ദം ബിരിയാണി, ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ റാവുത്തർ ബിരിയാണീൻ്റെ ഓർഡറാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഉച്ചക്കലത്തെ നമ്മുടെ കാറ്ററിങ്ങിൻ്റെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതും നമ്മൾ എന്താ പറയുക കുറച്ച് ഉള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുന്ന് അതൊക്കെ ഇമ്മ ഉണ്ടായിരുന്നു, നിൽക്കാൻ്റെ ഇമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഒക്കെ കൂടി ചേർന്നിട്ട് നമ്മളെ രണ്ടാം കൂടിയിട്ട് ഇരുന്നിട്ട് അതൊക്കെ തൊലിക്കലും ഉള്ളിയൊക്കെ റെഡിയാക്കലൊക്കെ ചെയ്തു. കാരണം നമുക്ക് കുറച്ച് പേർക്ക് രാത്രി പത്ത് മണിക്ക് മതിയെന്ന് പറഞ്ഞു, കുറച്ച് പേർക്ക് ഒമ്പത് മണിക്ക്, കുറച്ച് പേർക്ക് എട്ട് മണിക്ക്, അങ്ങനെയൊക്കെയാണ് ഫുഡ് കേട്ടോ. പലരും പലതരത്തിൽ, കുറച്ച് പേര് അഞ്ച് പാക്കറ്റാണ് ചോദിച്ചിട്ടുള്ളത്, കുറച്ച് പേര് പത്തും പതിനഞ്ചുമാണ്, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പല സമയത്തായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ തന്നെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ കിട്ടിയതും അത് രണ്ട് കിലോ ദം ബിരിയാണിക്കുള്ള ചിക്കനും വേഗം മസാല തേച്ച് പിടിപ്പിച്ച് മാറ്റി വെച്ച്, അതൊന്ന് പൊരിച്ചിട്ടാണല്ലോ നമ്മൾ ഇതുണ്ടാക്കണത്, ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പൊരിച്ചിട്ടല്ല എങ്കിൽ കൂടിയിട്ട് റാവുത്തർ ബിരിയാണിക്ക് ഞാൻ മസാല തേച്ച് വെക്കും കേട്ടോ. കുറച്ച് നേരത്തെ തന്നെ മസാല തേച്ച് വെക്കും ഉണ്ടാക്കണതിൻ്റെ കുറച്ച് മുന്നായിട്ട്. അപ്പോൾ നമ്മളിതാ ഏതായാലും സമയമായിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഞാൻ വേഗം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മൾ ദം ബിരിയാണിക്കുള്ള ഒക്കെ വറുത്ത് കോരി, സവോള വറുത്ത് കോരി, എന്നിട്ട് ആ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ബിരിയാണി ആദ്യം വെച്ചതിന് ശേഷം നമ്മൾ എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും തൊലിക്കലും പിടിക്കലും ചതക്കലും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഒരു ബിരിയാണി വെച്ച ശേഷം ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോഴത്തേനുമാണ് നമ്മൾ ദം ബിരിയാണി വെച്ചിട്ട് അത് വെക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കാണ് മറ്റേ ബിരിയാണിയും നേരത്തെ തന്നെ വേണമെന്നുള്ളത് അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം അതും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ താഴത്തെ അടുപ്പിൽ ഞാൻ നമ്മുടെ റാവുത്തം ബിരിയാണി വെക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ അടുപ്പിൽ ഈ ഒരു ദം ബിരിയാണിയാണ് വെക്കണത്. അപ്പോൾ ഊറ്റുമ്പോൾ വേഗം തിള വെള്ളം തിളക്കാണ്ടായപ്പോൾ ഞാൻ ആ അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് റാവുത്തം ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ തൈരൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ എന്താ പറയുക മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതായത് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ നമ്മളിതിലോട്ട് കൊട്ടി കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് വേവിപ്പിച്ച് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അപ്പം നമ്മുടെ ദം ബിരിയാണീൻ്റെ മസാല ഞാൻ ചെറിയ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വലിയ അടുപ്പിലാണ് അതിൻ്റെ വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ വേഗം വെള്ളം തിളക്കണമെങ്കിൽ ഒരുപാട് നേരമാവും, ആ ചെറിയ അടുപ്പിലാകുമ്പോൾ ഒരുപാട് നേരമാവും തിളക്കാനായിട്ട്. അപ്പോൾ ഞാൻ വേഗം ഈ ഒരു വലിയ അടുപ്പിലോട്ട് മാറ്റിക്കുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരി പാകത്തിനുള്ള വേവൊക്കെ ആയപ്പോൾ ഞാൻ വേഗം ചോറ് ദമ്മിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഊറ്റിയെടുക്കുകയാണ് വേഗം. അപ്പോൾ നമ്മൾ ചോറ് അത് വേഗം ദമ്മിട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മുടെ മറ്റേ ബിരിയാണി ഉണ്ടല്ലോ, റാവുത്തർ ബിരിയാണി, അതും ഞാൻ വേഗം ആ അതിൽ ശരിയാക്കിയിട്ട് വേഗം ദമ്മിടാൻ വേണ്ടിയിട്ട് ഇതിൽ അപ്പോഴേക്ക് ഇത് ഇറക്കി കഴിഞ്ഞിട്ട് ഇത് പാക്ക് ചെയ്ത് തുടങ്ങിയിട്ട് എന്നിട്ടാണ് അതിനെ ഇതിലോട്ട് ഇറക്കി വെക്കുന്നത്. അങ്ങനെ എന്താ പറയുക, ആകെ ഒരു ജഗ പുക ആയിരുന്നു കേട്ടോ. ആ ഒരു കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് കുറച്ച് പാർട്സ് ഉണ്ടായിരുന്നു, ചിക്കൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതാരോ ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് വരട്ടിയിട്ട് നന്നായിട്ട് വരട്ടി പൊരിച്ച മസാലയിൽ നല്ല വരട്ടണ പോലെ പൊരിച്ചെടുത്തിട്ട് തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനിടയിൽ കൂടെ അതും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ റാവുത്തർ ബിരിയാണിക്ക് രണ്ട് കഷ്ണം ചിക്കൻ പീസും ചോറും പിന്നെ ഒരു എഗ്ഗും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു ഒരു റാവുത്തർ ബിരിയാണിക്ക് ആ ഒരു എഗ്ഗ് വെക്കുന്നത് ഒരു കോംബോ ആയി മാറിക്കഴിഞ്ഞു കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ അതും കൂടി ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മളെല്ലാതും ഒരു പത്ത് മണിയാകുമ്പോഴത്തേനും ഓരോ ഭാഗത്ത് നമ്മൾ സംഭവം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചിക്കൻ്റെ പാർട്സൊക്കെ നമ്മളൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് അവർക്ക് ആ സമയത്ത് തന്നെ വേണേനും. അപ്പോൾ വേഗം അതും അതിനിടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇക്കതാ ഫുഡൊക്കെ കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ വേഗം വേഗം കുറേ ഓരോരുത്തർക്ക് ആക്കി ആക്കിയിട്ട് കൊണ്ട് കൊടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.